Pathanamthitta ഏഴംകുളത്ത് വീട്ടുമുറ്റത്ത് കിണറിനോട് ചേർന്ന ഭാഗത്ത് മണ്ണിടിഞ്ഞു താഴ്ന്നു. തുണ്ടിയത്ത് രാജുവിന്റെ വീട്ടുപരിസരത്താണ് ഈ സംഭവം.
വലിയൊരു പൈപ്പ് കൂടെ കിടന്നു. അതെടുത്തിട്ട് കുത്തി നോക്കിയപ്പോൾ അതൊരു 7-8 അടി താഴ്ചയുള്ളൊരു പൈപ്പായിരുന്നു. അത് ഫുള്ളായിട്ട് അതിനകത്തങ്ങ് പോയി. അപ്പോഴും ഇതിൻ്റെ ഹോള് ചെറുതായിട്ട് തന്നെ ഒരു പപ്പടത്തിൻ്റെ വലുപ്പത്തിലുള്ള ഹോളേ ഉള്ളായിരുന്നു. പക്ഷേ ബാക്കിയെല്ലാം പൊള്ളയായിട്ട് അകത്തോട്ട് കിണർ പോലെ തന്നെ അള്ളറാപ്പായിട്ടിരിക്കുകയായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ താന്നു. എല്ലാം കൂടെ ഒരു രണ്ടാൾ താഴ്ചയിൽ കൂടുതൽ താന്നു ഒരു കിണറിൻ്റെ വ്യാസത്തിൽ. പിന്നെ ജിയോളജിയിൽ നിന്ന് ആൾ വന്നു, അവർ വന്ന് നോക്കിയിട്ടൊക്കെ പോയിട്ട് കുറച്ച് മൂടിയിടാൻ പറഞ്ഞു. അങ്ങനെ മൂടിയിട്ടിരിക്കുക.
CK Abhilal വിവരങ്ങളുമായി ചേരുന്നു. അഭിലാൽ, good morning. ഇത് എന്തെങ്കിലും പ്രത്യേക പ്രതിഭാസമാണോ അതോ മഴയെ തുടർന്ന് അത്തരത്തിലൊരു പൊള്ളയായ ഭാഗം രൂപപ്പെട്ടതാണോ? എന്താണ് ഈ ജിയോളജിക്കൽ വകുപ്പൊക്കെ പറയുന്നത്?
Modi, good morning. പുലർച്ചെ 5:30 കൂടിയാണ് ഈ വിവരം വീട്ടുകാർ ശ്രദ്ധിക്കുന്നത്. മുറ്റത്ത് കിണറിനോട് ചേർന്ന ഭാഗത്ത് ചെറിയ നിലയിൽ മണ്ണ് ഇടിഞ്ഞ് താണതായിട്ടാണ് കണ്ടത്. പൈപ്പിന്റെ കഷ്ണമെടുത്ത് ഉള്ളിലേക്ക് കുത്തി നോക്കിയപ്പോൾ അത് ഉൾഭാഗത്തു കൂടി മണ്ണ് ഇടിഞ്ഞ് താഴ്ന്നതായി കണ്ടെത്തി. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഏറെക്കുറെ 13 അടി താഴ്ച ഈ ഭാഗത്തിനുണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുഖേന ജിയോളജി വകുപ്പ് അധികൃതരുമായി ബന്ധപ്പെടുകയായിരുന്നു. അങ്ങനെ ജിയോളജി വകുപ്പ് അധികൃതർ എത്തി കൂടുതൽ സ്ഥലത്തെ മണ്ണുകൾ ഇളക്കി പരിശോധിക്കുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. കിണറിനോട് ചേർന്ന ഭാഗത്താണ് ഈ ചെറിയ നിലയിലുള്ള ഗർത്തം രൂപപ്പെട്ടത് എന്നതിനാൽ തന്നെ ഒരുപക്ഷെ കിണറോ അതിൻ്റെ പ്ലാറ്റ്ഫോമോ ഇടിഞ്ഞു താഴാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് കിണറിൻ്റെ ഈ ഭാഗം അടക്കമുള്ള പ്രദേശത്തേക്ക് കടന്നു പോകരുത് എന്നുള്ളതാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡിനോട് ചേർന്ന പ്രദേശത്താണ് തുണ്ടിയത്ത് വീട് ഉള്ളത്. കാലപ്പഴക്കമേറെയുള്ള വീടിന് സമീപകാലത്ത് ഒരു മുറി കൂടി ഇറക്കി നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി എന്നതൊഴിച്ചാൽ ബാക്കി ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഭാഗത്ത് ഉണ്ടാവുകയോ മണ്ണിട്ട് നികത്തുന്ന അടക്കമുള്ള പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്നതിനെക്കുറിച്ച് അവ്യക്തത നിലനിൽക്കുകയാണ്. രാജുവിൻ്റെ വീടിൻ്റെ കിടപ്പുമുറിയോട് ചേർന്ന ഭാഗത്ത് ഭിത്തിയിൽ നേരിയ വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഏതാനും ദിവസത്തെ നിരീക്ഷണം കൂടി കഴിഞ്ഞ ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് ജിയോളജി വകുപ്പ് അധികൃതർ കുടുംബാംഗങ്ങൾക്ക് നൽകിയിട്ടുള്ള വിവരം.
ശരി.